ബ്ലാക്ക് മാജിക്കിനൊരു പോസിബിലിറ്റി ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
പോസിബിലിറ്റീസ് ഉണ്ടായിരുന്നു, ഇപ്പം അത് പലരും ചെയ്യുന്നുണ്ട്. ഇപ്പം ചില ആൾക്കാർ പോയിട്ട് ചില ആൾക്കാർ ഈ ബ്ലാക്ക് മാജിക്കിനൊക്കെ പോയിട്ട് കുറേ പൈസയൊക്കെ കൊടുക്കും. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് ഞാനൊരു കാര്യം പറയാം. ഇപ്പോൾ കസ്തൂരി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, നമ്മുടെ മാനിൻ്റെ ഉഴുന്നെടുക്കുന്നത്.
ഉം, ഉം.
അതിൻ്റെ അവൈലബിലിറ്റി ഇന്ന് എത്രത്തോളം അല്ലേ?
ശരിയാണ്, കസ്തൂരി.
ഇപ്പം ഇന്ന് ഇത് നമുക്ക് വിദേശത്തു നിന്നൊക്കെ കൊണ്ടുവരേണ്ടി വരും, ഭയങ്കര പാടാണ്. ജസ്റ്റ് ഞാൻ ചുമ്മാ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇതുപോലെ കേരളത്തിലൊക്കെ ഈ മലബാര ക്രമങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിനകത്ത് ആകാശഭസ്മം എന്നൊക്കെ പറഞ്ഞൊരു സാധനമുണ്ട്.
എക്സാമ്പിൾ
ഇതെന്താന്നുള്ള ആൾക്കാർക്ക് അറിയില്ല, പൊതുവെ ആൾക്കാർക്കറിയില്ല.
ഇല്ല,
അത് ഇത് പ്രാചീനമായിട്ട് ഋഷീശ്വരന്മാർ ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചൊരു മെത്തേഡും കൂടിയാണ്. കാരണം ഇതിനൊരു കോഡ് ലാംഗ്വേജ് ഉപയോഗിക്കും. ഇതെന്താണ് കൃത്യമായിട്ട് ദ്രവ്യങ്ങൾ കറക്റ്റായാലും മാത്രമേ ഇത് ഫലത്തിൽ വരുള്ളൂ.
വരത്തുള്ളൂ.
അതാണ് കുഴപ്പം. ഇപ്പം ഈ ആകാശഭസ്മം ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാ, ഇതെന്താന്നുള്ളത് നമുക്കറിയില്ലല്ലോ.
ഇല്ല,
അപ്പം എന്താണെന്ന് ഞാനിവിടെ വെളിപ്പെടുത്തുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ചില ചെടികൾ, ഈ ചെടികൾക്ക് ചെടിയുടെ ഡയറക്റ്റ് പേരല്ലാതെ ഇതിനകത്ത് ഇവർ വേറെ ചില ഇന്ത്യക്ക് മനസ്സിലാകാതിരിക്കാം, കാരണം ആൾക്കാർ നെഗറ്റീവായിട്ട് അതിനെ ഉപയോഗിക്കും.
ഈസിലി അത് ആൾക്കാർക്ക് മനസ്സിലാകാതിരിക്കും. ആയിക്കഴിഞ്ഞാൽ ദുരുപയോഗം ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഓക്കെ,
പക്ഷെ ഇപ്പം ഇതെല്ലാം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അപ്പോൾ അവരൊക്കെ ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ നമുക്ക് നമുക്കറിയില്ല.
അവരെ കൃത്യമായിട്ടാണോ ചെയ്യുന്നതെന്നുള്ളതിൽ നമുക്ക്